പഹൽഗാം ഭീകരാക്രമണ സൂത്രധാരനെ സൈന്യം കാശ്മീരിൽ വധിച്ചു. ലഷ്കർ-ഇ-തൊയ്ബ ഭീകരനായ സുലൈമാൻ ഷായെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. 20 ലക്ഷം രൂപയാണ് ഇയാളുടെ തലക്കിട്ട വില. പഹൽഗാം ഭീകരാക്രമണം പാർലമെന്റിൽ ചർച്ച ചെയ്യുന്ന അവസരത്തിൽ തന്നെ സൂത്രധാരനെ ഇല്ലാതാക്കി ഓപ്പറേഷൻ മഹാദേവ്. വധിച്ച ഭീകരന്മാരെല്ലാം വിദേശ പൗരന്മാർ, ഇവർ ഇന്ത്യൻ പൗരന്മാരല്ല എന്ന സൂചനകൾ പുറത്തുവരുന്നു. പാർലമെന്റിൽ ചർച്ചകൾ നടക്കുമ്പോഴാണ് തലവന്റെ തലയെടുത്തതും. 26 നിരപരാധികളെ കൊലപ്പെടുത്തിയ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനെ വെടിവെച്ച് കൊല്ലുന്നതിലൂടെ തന്നെ സുരക്ഷാ സേന വൻ വിജയം നേടി. ഏപ്രിൽ 22-ന് രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ലഷ്കർ-ഇ-തൊയ്ബ ഭീകരനായ സുലൈമാൻ ഷാ ആണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ശ്രീനഗറിൽ സമീപം ഇന്ന് രാവിലെ നടന്ന ഏറ്റുമുട്ടലിൽ അദ്ദേഹം കൊല്ലപ്പെട്ടതായും സുരക്ഷാ വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ടിരിക്കുന്ന ഇന്നത്തെ ഓപ്പറേഷനിൽ മറ്റു 2 ഭീകരരെ കൂടി നിർവീര്യമാക്കുകയും ചെയ്തു. അബു ഹംസ, യാസിർ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സൈന്യം, CRPF, Jammu Kashmir police എന്നിവയിലെ സുരക്ഷാ സേന സംയുക്ത ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ സേവനമനുഷ്ഠിച്ച സുലൈമാൻ ഹാഷിം മൂസ എന്നും അറിയപ്പെട്ടിരുന്നു. പാർലമെന്റിലെ ബൈസരൻ താഴ്വരയിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം സുലൈമാനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് ജമ്മു കാശ്മീർ പോലീസ് 20 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ ചിനാർ കോർപ്സിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് നേരത്തെ സുരക്ഷാ സേന ലിസ്റ്റിൽ ഓപ്പറേഷൻ മഹാദേവ് ആരംഭിച്ചതായി പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. തീവ്രമായ വെടിവെപ്പിൽ 3 തീവ്രവാദികളെ ഇല്ലാതാക്കി എന്നതാണ് ഓപ്പറേഷൻ ഇനിയും തുടരുമെന്നും സൈന്യം ഒരു അപ്ഡേറ്റിൽ പറഞ്ഞു. ഓപ്പറേഷൻ ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്നും ഇവർ കൂട്ടിച്ചേർത്തു. ഭീകരരെല്ലാം തന്നെ വിദേശ പൗരന്മാരാണ് എന്ന് വിവരം ലഭിക്കുകയും സൈന്യം, CRPF, Jammu Kashmir police എന്നിവരുടെ സംയുക്ത ഓപ്പറേഷനിലൂടെയാണ് ഇത് നടപ്പിലാക്കിയത്. രഹസ്യാന്വേഷണ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ സേന ഹാൻവാറിലെ മുൽനാർ പ്രദേശത്ത് ഓപ്പറേഷൻ ആരംഭിച്ചതായ റിപ്പോർട്ടുകൾ പറയുന്നു. പ്രദേശത്ത് കൂടുതൽ സേനയെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഒരു കോമ്പിംഗ് അഭ്യാസം നടക്കുന്നു. ഓപ്പറേഷൻ മഹാദേവിൽ ലക്ഷ്യമിട്ട തീവ്രവാദ ഒളിത്താവളത്തിന്റെ ഫോട്ടോ പുറത്തുവിട്ടിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരു വനമേഖലയ്ക്കുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒളിത്താവളത്തിൽ നിന്ന് ഒന്നിലധികം തോക്കുകൾ എടുക്കുന്നതായ ദൃശ്യങ്ങൾ കാണാം. ഏറ്റുമുട്ടലിൽ AK-47 rifle, അതുപോലെ 17 റൈഫിൾ ഗ്രനേഡുകൾ, മറ്റു ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ എന്നിവ കണ്ടെത്തിയതായും സ്രോതസ്സുകൾ വ്യക്തമാക്കുന്നുണ്ട്. കേന്ദ്രഭരണ പ്രദേശത്ത് ഭീകരർ വലിയ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നതായും സുരക്ഷാ സേന സംശയിക്കുന്നു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട് നടത്തിയ സൈനിക നടപടിയിൽ 100-ലധികം ഭീകരരും അവരുടെ പരിശീലകരും നടത്തിപ്പുകാരും സഹായികളും കൊല്ലപ്പെട്ടതായ കണക്കുകൾ പുറത്തുവരുന്നു. ഇവരിൽ ഭൂരിഭാഗം പേർക്കും ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഭീകര സംഘടനയുമായും ബന്ധമുണ്ടായിരുന്നു എന്നതാണിപ്പോൾ പാർലമെന്റിൽ ചർച്ചയ്ക്കിടെ രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. 22 മിനിറ്റിനുള്ളിൽ ഈ ഓപ്പറേഷൻ അവസാനിപ്പിച്ചതായും പ്രതിരോധ മന്ത്രി പാർലമെന്റിൽ ചർച്ചയ്ക്കിടെ വ്യക്തമാക്കി. സ്വയം പ്രതിരോധത്തിനായിരുന്നു ഇന്ത്യ സൈനിക നടപടി സ്വീകരിച്ചത്. മെയ് 10-ന് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ മിസൈലുകൾ, ഡ്രോണുകൾ, റോക്കറ്റുകൾ, മറ്റു ദീർഘദൂര ആയുധങ്ങൾ എന്നിവ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ആക്രമണം നടത്തുകയായിരുന്നുവെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. News desk Karma News.